ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള സെന്റ് മേരീസ് കുരിശും തൊട്ടിയുടെ ശിലാസ്ഥാപനം ഇടവക വികാരി ഫാദർ ജിജിൻ ജോൺ പാപ്പനാൽ നിർവഹിച്ചു. കാരിക്കുന്ന് ഭാഗത്ത് മയിലാടിക്കുന്നേൽ മാത്യു സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കുരിശും തൊട്ടി നിർമ്മിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ കാരിക്കുന്ന് ഭാഗത്ത് നിർമ്മിക്കുന്ന സെന്റ് മേരീസ് കുരിശും തൊട്ടിയുടെ ശിലാസ്ഥാപന കർമ്മം ഇടവക വികാരി ഫാദർ ജിജിൻ ജോൺ പാപ്പനാൽ നിർവഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൗൺസിലർമാരായ സാറ ടി.എസ്., ജിഷ രഞ്ജിത്ത്, ഷാമോൾ സുനിൽ, ബോബൻ വർഗീസ്, പള്ളി ട്രസ്റ്റിമാരായ തോമസ് ജോൺ, ജോബി നീർണാവലയിൽ, ഭരണസമിതി അംഗങ്ങൾ, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. മയിലാടിക്കുന്നേൽ മാത്യു സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കുരിശും തൊട്ടി നിർമ്മിക്കുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.